കൂപ്പകരങ്ങളോടെ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. നമ്മെ കാണുന്ന കർത്താവിൻ്റെ മുമ്പിലാണ് നമ്മളായിരിക്കുന്നത്. നമ്മുടെ ദൈവത്തിന് നമ്മുടെ ഇന്നലകളെ അറിയാം, നമ്മുടെ ഇന്നിനെ അറിയാം, നമ്മുടെ നാളെകളും നമ്മുടെ കർത്താവിനറിയാം. എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ എഴുതി വച്ചിരിക്കുന്നത് പോലെ അവൻ ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. ദൈവം സർവജ്ഞാനിയാണെങ്കിൽ, ദൈവത്തിന് എല്ലാത്തിനെക്കുറിച്ചുള്ള അറിവുണ്ടെങ്കിൽ, അവൻ ഇന്നലെയും ഇന്നും എന്നും ഒരാളായിരിക്കുമ്പോൾ അവൻ എൻ്റെ ജീവിതത്തിൻ്റെ ഇന്നലകളെയും ഇന്നിനെയും നാളെയും കുറിച്ച് എൻ്റെ കർത്താവിനറിയാം. അതുകൊണ്ട് ഇന്നലകളുടെ സങ്കടങ്ങളെ കർത്താവിന് കൊടുത്തേ, കർത്താവിനറിയാം. ഇന്നെൻ്റെ ജീവിത ദുഃഖങ്ങളെ കർത്താവിന് കൊടുത്തേ, നാളെക്കുറിച്ചുള്ള ജീവിതത്തിൻ്റെ ഭാരങ്ങളെ, അസ്വസ്ഥതകളെ, ആകുലതകളെ നീ ദൈവത്തിന് കൊടുക്കുക. നിൻ്റെ കർത്താവ് നിനക്ക് മതിയായവനാണ്. നിൻ്റെ ദൈവം നിൻ്റെ ജീവിതത്തിൻ്റെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം തരാൻ, ഉത്തരം തരാൻ കഴിവുള്ളവനാണ്. ആ കർത്താവിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നാളെക്കുറിച്ച് നീ ആകുലപ്പെടണ്ട എന്ന വചനം പറയാം. നാളേക്ക് നാളെയുടേതായ ആകുലതകളുണ്ടല്ലോ. കർത്താവ് പറഞ്ഞില്ലേ, നീ നാളെക്കുറിച്ച് ആകുലപ്പെടണ്ടെന്ന്. ആകുലപ്പെട്ടത് കൊണ്ട് നിൻ്റെ ആയുസ്സിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിനക്ക് സാധ്യമോ? അപ്പം നമ്മൾ ആകുലപ്പെട്ടത് കൊണ്ടോ നമ്മൾ അസ്വസ്ഥപ്പെട്ടത് കൊണ്ടോ ചില വിഷയങ്ങളെക്കുറിച്ച് വല്ലാതെ കണ്ട് നമ്മൾ നൊമ്പരപ്പെട്ടത് കൊണ്ടോ ഒന്നും നമ്മുടെ ആയുസ് ദീർഘിക്കാൻ പോകുന്നില്ല. ആ വിഷയത്തിന് ഒരു പരിഹാരം ഉണ്ടാകാൻ പോകുന്നില്ല. അതിനു പകരം എല്ലാം അറിയുന്ന തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് ആ പ്രശ്നത്തെ, കടന്നുപോകുന്ന ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ, മനസ്സിനെ, ജീവിതത്തെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്ന അനുഭവത്തെ ചേർത്ത് വയ്ക്കാൻ തയ്യാറാണെങ്കിൽ നിശ്ചയമായും എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിവുള്ളവനായ ദൈവം നിൻ്റെ പ്രശ്നത്തിൽ ഇടപെടും. സങ്കീർത്തനം 57-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള വചനങ്ങളിൽ സങ്കീർത്തകൻ ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവമേ എന്നോട് കൃപയുണ്ടാകണമേ, ദൈവമേ എന്നോട് കൃപ തോന്നണമേ, അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. ഇത്രയും പറഞ്ഞിട്ട് സങ്കീർത്തകൻ പറയാണ്, കർത്താവ് എന്നോട് കൃപ തോന്നണമേ, എന്നോട് കൃപയുണ്ടാകണമേ, അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. ഇത്രയും പറഞ്ഞിട്ട് സങ്കീർത്തകൻ കൂട്ടിച്ചേർക്കുകയാണ്, വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നുപോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ്റെ കീഴിൽ അഭയം പ്രാപിക്കുന്നു.
എന്തൊരു ശക്തിയേറിയ വചനമാണ് നോക്കിക്കേ. സങ്കീർത്തകന് എങ്ങനെ അങ്ങനെ പറയാൻ പറ്റി? ദൈവമേ, ഈ വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ്റെ കീഴിൽ അഭയം പ്രാപിക്കും. എൻ്റെ വിശുദ്ധ ജീവിതത്തിൻ്റെ മേൽ ഒരുപക്ഷെ കൊടുങ്കാറ്റടിക്കുന്നുണ്ടാകാം. എൻ്റെ വിശുദ്ധ ജീവിതത്തെ നശിപ്പിക്കുന്ന രീതിയിലുള്ള കൊടുങ്കാറ്റ്. എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ മേൽ ഒരുപക്ഷെ കൊടുങ്കാറ്റടിക്കുന്നുണ്ടാകാം. എൻ്റെ സമർപ്പണ ജീവിതത്തിൻ്റെ മേൽ ഒരുപക്ഷെ കൊടുങ്കാറ്റടിക്കാം. എൻ്റെ കുടുംബത്തിൻ്റെ മേൽ, എൻ്റെ ദാമ്പത്യത്തിൻ്റെ മേൽ, എൻ്റെ മക്കളുടെ മേൽ, എൻ്റെ ജീവിത പങ്കാളിയുടെ മേലൊക്കെ ഒരുപക്ഷെ ഈ വിനാശത്തിൻ്റെ കൊടുങ്കാറ്റടിക്കാം. അടിക്കുമ്പോൾ വല്ലാത്ത അസ്വസ്ഥതകളുണ്ടാകും. കാരണം എന്താ? ഈ കൊടുങ്കാറ്റ് പ്രതീക്ഷിച്ചതല്ല, അല്ലേ? കൊടുങ്കാറ്റുകളൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, അത് അപ്രതീക്ഷിതമായിട്ട് വരുന്നതാണ്. അപ്പസ്തോലന്മാര് തോണിയിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അമരത്ത് തലയിണ വെച്ച് യേശു കടന്നുറങ്ങുമ്പോൾ വചനം പറയുന്നെന്താ? അവിടെ ഒരു കൊടുങ്കാറ്റുണ്ടായെന്നാ. അവർ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ടാണ് അവർ വല്ലാതെ കടന്ന് അസ്വസ്ഥരായി ഭാരപ്പെട്ടു. ഈ പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാമെന്ന് നോക്കി, ഈ തോണിയെ എങ്ങനെയൊന്ന് ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള സകല പരിശ്രമം അവർ നടത്തി. ആ പരിശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടപ്പോഴാണ് അവർ കർത്താവിനെ വിളിച്ചത്. കർത്താവിനെ വിളിച്ചിട്ട് പറഞ്ഞു, എഴുന്നേക്ക്, നമ്മൾ നശിക്കാൻ പോവാ. കാരണം എന്താ? വിനാശത്തിൻ്റെ കൊടുങ്കാറ്റടിക്കുകയാണ്. അവിടെയാണ് കർത്താവ് എഴുന്നേറ്റിട്ട് അപ്പസ്തോലന്മാരോട് ചോദിക്കുന്ന, അല്പവിശ്വാസികളെ, നിങ്ങളുടെ വിശ്വാസം എവിടെ? കാറ്റിനെയും കടലിനെയും ശാസിക്കാൻ കഴിവുള്ളവൻ നിന്റെ ജീവിതത്തിൻ്റെ അമരത്ത് കിടന്നുറങ്ങുമ്പോൾ നീ എന്തിനാകുലപ്പെടുന്നുവെന്നാണ് കർത്താവ് ചോദിച്ചത്. കർത്താവ് എഴുന്നേറ്റു, കാറ്റിനെയും കടലിനെയും ശാസിച്ച് ശാന്തമാക്കി. ഇതാ ഈ സങ്കീർത്തകന്റെ ജീവിതത്തിലും ഇതുപോലൊരു കൊടുങ്കാറ്റടിക്കുകയാണ്. അങ്ങനെ ഈ കൊടുങ്കാറ്റ് അടിക്കുന്ന സമയത്ത് സങ്കീർത്തകൻ പറഞ്ഞെന്നാണെന്നറിയോ? ഈ വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് എന്ന് കടന്നു പോകുമെന്ന് എനിക്കറിയില്ല, എന്ന് തീരുമെന്ന് എനിക്കറിയില്ല, എന്നത് അവസാനിക്കുമെന്നറിയില്ല, എന്ന് വേണമെങ്കിലും അവസാനിച്ചോട്ടെ, ഈ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ എൻ്റെ കർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിൽ അഭയം പ്രാപിക്കും. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറഞ്ഞ, കർത്താവ് എൻ്റെ ആശ്രയത്വം നിന്നിൽ മാത്രമാണെന്ന്. അതുകൊണ്ടെന്താ? ഈ കൊടുങ്കാറ്റിൻ്റെ നടുവിലും എനിക്ക് ആശ്രയിക്കാൻ നീയേ ഉള്ളൂ. ഈ തകർച്ചയുടെയും ഈ ഞെരുക്കത്തിൻ്റെയും ഈ പ്രതികൂല അനുഭവത്തിൻ്റെയും ഈ രോഗത്തിൻ്റെയും ഈ അസ്വസ്ഥതകളുടെയും ഒക്കെ നടുവിൽ ദൈവമേ എനിക്ക് ആശ്രയിക്കാൻ നീ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സങ്കീർത്തകൻ പറഞ്ഞു, കർത്താവേ, ഈ വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം അങ്ങയുടെ ചിറകിൻ്റെ കീഴിൽ ഞാൻ ശരണം പ്രാപിക്കുന്നു. മക്കളെ, സങ്കീർത്തകനോട് ചേർന്നെന്ന് പറഞ്ഞാലോ?
ഏതെല്ലാം കൊടുങ്കാറ്റുകളാണ്, ഏതെല്ലാം വിനാശം വിതയ്ക്കുന്ന കൊടുങ്കാറ്റുകളാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിനെതിരെ നിൽക്കുന്നതെന്ന് നമുക്കറിയാം. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിനെതിരെ നിൽക്കുന്നതെന്നറിയാം. അല്ലേ? നിനക്കൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലേ? നിനക്കൊന്ന് സ്നേഹിക്കാൻ പറ്റണില്ലേ? നിനക്കൊന്ന് വിശുദ്ധ ജീവിതം നയിക്കാൻ പറ്റുന്നില്ലേ? എങ്കിൽ നിന്റെ ജീവിതത്തിൻ്റെ മേൽ, നിന്റെ ആത്മീയ ജീവിതത്തിൻ്റെ മേൽ ഏതൊക്കെയോ കൊടുങ്കാറ്റടിക്കുന്നുണ്ടെന്ന് നീ അറിയണം. കർത്താവിൽ പൂർണ്ണമായും ശരണം പ്രാപിക്കേണ്ട ജീവിതത്തിൻ്റെ അനുഭവത്തിലൂടെയാണ് മോളെ മോനെ നീ കടന്നു പോകുന്നത്. എന്നിട്ട് സങ്കീർത്തകൻ കൂട്ടിച്ചേർത്തൊരു കാര്യം കൂടിയുണ്ട്. അത്യുന്നതനായ ദൈവത്തെ, ഈ അനുഭവത്തിൻ്റെ നടുവിൽ അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. ദൈവമേ, ഈ കൊടുങ്കാറ്റിൻ്റെ അനുഭവത്തിൽ അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന, എല്ലാം ചെയ്തു തരുന്ന, എല്ലാം ചെയ്തു തരാൻ കഴിവുള്ള ദൈവത്തെ തന്നെ അവിടുന്ന് സ്വർഗത്തിൽ നിന്നും സഹായം അയച്ച് എന്നെ രക്ഷിക്കും. ലോകത്തിലല്ല, ഈ ഭൂമിയിലല്ല, ആരുടെ സഹായമല്ല പറയുന്നത്. ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും, അപ്പോൾ സ്വർഗത്തിൽ നിന്നും എനിക്ക് സഹായം അയച്ച് കർത്താവ് എന്നെ സംരക്ഷിക്കും. സ്വർഗത്തിൻ്റെ സഹായമാണ് സ്വർഗത്തെ വിളിക്കുന്നവന് ലഭിക്കുക. സ്വർഗത്തെ മാനിക്കുന്നവന് സ്വർഗത്തിൻ്റെ സഹായം ലഭിക്കും. കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. നിന്റെ ജീവിതം, നിന്റെ കുടുംബം കടന്നുപോകുന്ന കൊടുങ്കാറ്റിൻ്റെ അനുഭവം എന്തുവാകട്ടെ, നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ എന്തുവാകട്ടെ, ജീവിതത്തെ പിടിച്ചുലയ്ക്കുന്ന അനുഭവങ്ങൾ എന്തുവാകട്ടെ, കുടുംബത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, മക്കളെക്കുറിച്ച് ഓർക്കുമ്പോൾ, ജീവിത പങ്കാളിയെക്കുറിച്ച് ഓർക്കുമ്പോൾ, വരുമാന മാർഗങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ നീ കടന്നു പോകുന്ന നിന്റെ ശാരീരികമായ അസ്വസ്ഥതകളെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ വല്ലാത്ത ഭാരമുണ്ട്, സങ്കടങ്ങളുണ്ട്. കർത്താവെ, കൊടുങ്കാറ്റ് കടന്നു പോകുവോളം നിന്റെ ചിറകിൻ്റെ കീഴിൽ ഞാൻ അഭയം തേടും എന്ന് ഹൃദയം കൊണ്ട് പറ. സങ്കീർത്തകനോട് ചേർന്ന് ഈ ഒരു ബോധ്യം നിന്റെ ഹൃദയത്തിൽ ഏറ്റെടുത്ത് ഏതാനും നിമിഷം കർത്താവിനെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച്. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഈശോയെ നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. ദൈവത്തിൻ്റെ സ്നേഹം സത്യമാണ്. ദൈവം സത്യമാണ്. ദൈവത്തിൻ്റെ സ്നേഹം സത്യമാണ്. ദൈവം സത്യമാണ്. അവിടുത്തെ വചനവും വചനത്തിൻ്റെ വാഗ്ദത്തങ്ങളും സത്യമാണ്.
ദൈവം വാക്കുമാറാത്തവനാണ്. അതുകൊണ്ട് തന്നെ ദൈവം വാഗ്ദാനം ചെയ്തത് നമ്മളിൽ നിശ്ചയമായിട്ടും പൂർത്തിയാകും. വിശ്വസിക്കുക. ആ കർത്താവിൻ്റെ കരുണയ്ക്കായി ജീവിതത്തെ ചേർത്ത് വയ്ക്കാം. ദിവ്യകാരുണ്യ ഈശോ നിങ്ങളുടെ മുമ്പിൽ ഉയരുമ്പോൾ, കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ, മക്കളെ, കുടുംബം, കുടുംബാംഗങ്ങൾ, രോഗികളായിരിക്കുന്നവർ, കർത്താവിൻ്റെ ആശീർവാദം ആവശ്യമുള്ള എല്ലാവരെയും ചേർത്ത് വെച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന. Hallelujah, hallelujah. ഈശോയേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, ഈശോയേ.